വന്യ വൈദിക സഹോദരങ്ങളെ, കർത്താവിൽ വാത്സല്യമുള്ളവരെ, ഇന്ന് ഈ വിവാഹ കൂദാശയിലൂടെ അനുഗ്രഹീതമായ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന അജയ് ഐവിൻ അല്ലേ, ഈ വിവാഹ കൂദാശയ്ക്ക് ഈ വന്യ വൈദിക ശ്രേഷ്ഠരോടുകൂടെ കാർമ്മികനാകുവാൻ വളരെയേറെ സന്തോഷമുണ്ട് എനിക്ക്. യഥാർത്ഥത്തിൽ ഇന്ന് അടൂരുണ്ടായിരുന്ന മറ്റൊരു വിവാഹ കൂദാശ മറ്റൊരാളെ ഏൽപ്പിച്ചിട്ടാണ് ഇതിന് ഞാൻ വന്നത്. കാരണം വർഷങ്ങളായി അജയുമായിട്ടുള്ള ബന്ധമാണ്. അതിന് കാരണക്കാരൻ ഈ നിൽക്കുന്ന അച്ഛനുമാണ്, ഷിബുറ്റു അച്ഛനുമാണ്. വളരെ വർഷ മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛനും ഒരുപറ്റം ചെറുപ്പക്കാരും ആഞ്ഞിലിത്താനം പള്ളിയിൽ നിന്ന്, ആഞ്ഞിലിത്താനവുമായിട്ട് വൈദിക വിദ്യാർത്ഥിയായിരുന്ന കാലം മുതലേ എനിക്ക് ബന്ധമുണ്ട്. എല്ലാ വർഷവും ഇവിടെ കൺവെൻഷന്, അന്ന് ഈ പള്ളിയൊന്നുമില്ല, അവിടെ ഒരു ഗ്രൗണ്ടിലെങ്ങാണ്ടാണ്. എല്ലാ വർഷവും കൺവെൻഷന് മുടങ്ങാതെ വന്നുകൊണ്ടിരുന്നത് ഞാൻ ഓർക്കുന്നു. അന്നൊരു ചെറിയാനുണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോയെന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൂടാ, എറണാകുളത്താണെന്ന് തോന്നുന്നു. ചില പേരുകൾ ഓർക്കുന്നതാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് അങ്ങനെ ആഞ്ഞിലിത്താനം പള്ളിയുടെ പള്ളിക്കാരുമായിട്ട് ആ ബന്ധം ഈ ഷിബുറ്റോ അച്ഛനിലൂടെ പുതുതാക്കുന്നത്. അത് അജയും പോലെയുള്ള കുറച്ച് ചെറുപ്പക്കാർ ചായരോട് ആശ്രമത്തിൽ വരികയും വെറും കൈയോടല്ല അവർ വന്നത്. അച്ഛൻ എവിടെ നിന്നാണെന്നറിഞ്ഞുകൂടാ, ഒരു പത്തിരുപത് കിലോ ആറ്റുമീനും കൊണ്ടാണ് വന്നത്. ആഞ്ഞിലിത്താൻ ആഞ്ഞിലിത്താൻ അത് ആറ്റുമീൻ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവിടെ വന്ന് അതൊക്കെ ഞങ്ങൾ വളരെ ഉത്സാഹത്തോടെ തയ്യാറാക്കി ഭക്ഷിച്ചു. അന്ന് മുതലുള്ള ഒരു ബന്ധം ഈ അജയോടുണ്ട്. അന്ന് ഞാൻ അവനോട് ചോദിച്ചു, നിന്നെ കണ്ടിട്ട് ഒരു നല്ല വൈദികനാകാൻ യോഗ്യതയുണ്ടോ, വരുന്നോ എന്ന് ചോദിച്ചു. പക്ഷേ അന്നും ഒരിക്കലും മറുപടി തന്നില്ല. പിന്നീട് ഒരിക്കൽ വന്ന് വീട്ടക്കാരനായതുകൊണ്ട് കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് തിരിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനെല്ലാ അനുഗ്രഹങ്ങളും പറഞ്ഞു. കുറച്ച് കൊച്ചു കൊച്ച് എൻ്റെ കുഞ്ഞ് ചിന്തകളൊക്കെ പങ്കുവെച്ചു. ചെല്ലുമെന്ന് പറയുന്നത് വിവാഹത്തെക്കുറിച്ച് ഇടയ്ക്ക് കാണും. ഐവിനെ ഞാൻ ആദ്യമായി കാണുക, പക്ഷേ ആങ്ങളെ വർഷങ്ങളായിട്ടറിയാം. ക്ലീമിസ് തിരുമേനിയെ ഇങ്ങനെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്ന ഒരു മെലിഞ്ഞ ഒരു കൊച്ചു ചെറുപ്പക്കാരനായിട്ട് തിരുമേനി ഇങ്ങനെ വാത്സല്യത്തോടെ ഒരു മകനോടെന്ന പോലെ കരുതി എവിടെ ചെന്നാലും അവനെ കാണാം. ഇന്ന് അവനെ വൈദിക സെമിനാരിയിലെ വിദ്യാർത്ഥിയാണെന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അജയുടെയും ഈ ഐവിൻ്റെയും ഒക്കെ ബന്ധുമിത്രാദികൾ സ്വന്തക്കാരായിട്ട് ഒരുപാട് അച്ഛന്മാരുണ്ടെന്നുള്ള കാര്യം പറഞ്ഞത്. അപ്പോൾ രണ്ടുപേരും പൗരോഹിത്യ പൈതൃകത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ്. പൈതൃകത്തെ വൈദിക പൗരോഹിത്യ ഉറവയിൽ നിന്നുള്ള ആളുകളാണ്. അതുകൊണ്ട് അതിലേറെ സന്തോഷമുണ്ട്. വിവാഹ ജീവി ശുശ്രൂഷ നമുക്കെല്ലാവർക്കും വളരെ ആനന്ദമുള്ളതാണ്. ഒന്ന്, പാട്ടുകൾ വളരെ അട്രാക്റ്റീവാണ്. നമ്മുടെ ആരാധനകളിൽ ഒരു വളരെ ഉന്മാദം തരുന്ന, ഉത്സാഹം തരുന്ന പാട്ടുകൾ ഇതൊക്കെയാണ്. വിശുദ്ധ കുർബാനയിലെയോ മറ്റു കൂദാശകളിലെയോ ഗീതങ്ങൾക്ക് ഈ ഒരു മൂഡല്ല ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അതൊരു കാര്യം. തന്നെയല്ല, അതിലെ ആശയങ്ങൾ നല്ലതാണ്. എല്ലാറ്റിലുപരിയായിട്ട് ഈ പങ്കെടുക്കാൻ വരുന്ന മെത്രാച്ചനൊഴികെ അച്ഛൻ ഉൾപ്പെടെ, സാധാരണ മറ്റച്ഛന്മാരല്ല, കാപ്പായിടുന്ന അച്ഛൻ ഉൾപ്പെടെ പങ്കെടുക്കാൻ വരുന്ന വിശ്വാസികളോ എല്ലാവരും അണിഞ്ഞൊരുങ്ങിയാണ് വരുന്നത്. ഇല്ലേ? ഇത്രയും അണിഞ്ഞൊരുങ്ങി വേറെ ഏതെങ്കിലും കുദാശയ്ക്ക് പോകുമോ? വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നോക്കി ഒന്നാന്തരം നീല ഷർട്ട്, അതിലേക്ക് പച്ച ഷർട്ട്, ഇങ്ങനെ ഭയങ്കര നല്ല സാരികളൊക്കെ, എന്തോ നല്ല സാരിയൊക്കെ കൊടുത്ത ആളുകളിരിക്കുന്നത്. മണവാട്ടിയാണോ മനോഹരമായിട്ട് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്, അതോ വന്നു ചേർന്നവരാണെന്ന് സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ്. ഇതിൻ്റെ എല്ലാം കാരണം ഈ പ്രതീക്ഷയാണ്. എന്താണ്? രണ്ട് യൗവനക്കാർ ഒരുമിച്ച് ദൈവസന്നിധിയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടവരായി ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതിൻ്റെ ആനന്ദമാണിത്. അത് ഏറ്റവും നല്ലതാണ്. ആ ആനന്ദമാണ് സൃഷ്ടിയുടെ കണ്ടിന്യൂവേഷൻ. കർത്താവ് സ്ഥാപിച്ച കുടുംബമെന്ന വ്യവസ്ഥ, ആ insti divine institution. Each marriage and the subsequent married life is a continuation of an heavenly divine institution. അതാണ് വിവാഹ കൂദാശ, അതേ തുടർന്നുള്ള കുടുംബജീവിതം. അതുകൊണ്ടാണ് നമ്മുടെ ആളുകളൊക്കെ ഇത്ര മനോഹരമായിട്ട് അണിഞ്ഞൊരുങ്ങി വരുന്നതും ആഹ്ലാദത്തോടെ സന്തോഷത്തോടുകൂടി ഈ ആരാധനയിൽ പങ്കെടുക്കുന്നതും പിതാക്കന്മാർ അതിൻ്റെ ഗീതങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആനന്ദജന്യങ്ങളായ ഈണം പകർന്നിരിക്കുന്നതുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ ആകട്ടെ ഈ മക്കളുടെ ജീവിതവും. ധന്യമായ ഒരു ജീവിതം നയിപ്പാൻ ദൈവം തമ്പുരാൻ ഇവരെ സഹായിക്കട്ടെ എന്ന് നിങ്ങൾക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും ഞാൻ ആദ്യം ആശംസിക്കുകയാണ്. രണ്ട് മൂന്ന് കൊച്ച് ചിന്തകൾ ഈ മക്കളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇവരെനിക്ക് എൻ്റെ മക്കളുടെ സ്ഥാനം, എൻ്റെ സഹോദരങ്ങളുടെ മക്കൾക്കൊക്കെ ഈ ഏജാണ്. അതുകൊണ്ട് പിതൃസ്ഥാനീയനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില ഉപദേശങ്ങൾ ചെറുത് നൽകാൻ ആഗ്രഹിക്കുന്നു. അതിൽ ഒന്നാമതായിട്ട് പറയാൻ എനിക്ക് ആഗ്രഹിക്കുന്നത്, യഹോവ ആദമിന് തക്ക ഒരു തുണയെ കണ്ടെത്തിയെന്ന് എഴുതിയിരിക്കുന്നത്.
അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നൊരു വ്യവസ്ഥ എന്താണ്? ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിൽ ദൈവത്തിന് അതിശക്തമായൊരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ദൈവത്തിന് അതിഭയങ്കരമായ ഒരു ഇടപെടലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം, ഈ അറേഞ്ച്ഡ് മാരേജിൽ അല്ലാത്ത സ്വന്തമായിട്ടൊക്കെ പിള്ളേർ ഇഷ്ടപ്പെട്ടു ഒക്കെ കല്യാണം കഴിക്കുകയില്ലേ, അങ്ങനെയുള്ളതോ അവിടെയും കണ്ടേക്കാം ദൈവത്തിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ്. അത് നമുക്ക് നമ്മുടെ കൊച്ചു ബുദ്ധി കൊണ്ട് അനലൈസ് ചെയ്യാനോ കണ്ടെത്താനോ സാധിച്ചെന്ന് വരികയില്ല. ആദ്യം എത്രയോ അനുഗ്രഹകരമായി ജീവിക്കുന്ന ആളുകൾ അങ്ങനെയുണ്ട്. എന്നാൽ അല്ലാതെയുള്ള കുറവുകൾ സംഭവിക്കുന്ന ജീവിതങ്ങളുമുണ്ട്. ഏതായിരുന്നാലും ഞാൻ വിശ്വസിക്കുന്നത് വിവാഹ ജീവിതത്തിലെ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ അവിടം തുടങ്ങി ദൈവം തമ്പുരാന് വലിയ ഇൻവോൾവ്മെൻ്റാണ്. തക്ക തുണയെ കണ്ടെത്തി എന്നാണ്. പിന്നെ ഭാര്യയില്ല, അതൊക്കെ നമുക്ക് വിടാം ആ വിവരണങ്ങളൊക്കെ. അപ്പോൾ this is a divine institution and God has direct involvement in this relation. അതാണ് ആദ്യം ഓർത്തിരിക്കേണ്ടത്. അതുകൊണ്ടാണ് മോശയിലൂടെ യഹോവ നൽകിയ കൽപ്പനയെ യേശു തമ്പുരാൻ അടിവരയിട്ട് ഉറപ്പിക്കുന്നത്. ദൈവം കൂട്ടിച്ചേർത്തു, മനുഷ്യൻ വേർപിരിക്കരുത്. ദൈവം കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് മനുഷ്യന് വേർപിരിക്കാനായിട്ട് അവകാശമില്ല. അതിൻ്റെ കാരണം എന്താണ്? This is purely divine. ഇത് ഞാൻ ഞങ്ങളൊക്കെ പൗരോഹിത്യം സ്വീകരിച്ചതുപോലെയുള്ള ഒരു ദൈവവിളിയുടെ കൾമിനേഷനാണ്. ദൈവവിളിയുടെ കൾമിനേഷനാണ് നിങ്ങൾ ഇരുവരുടെയും കൂടിച്ചേരൽ. അതുകൊണ്ട് ആദ്യമേ ഓർക്കേണ്ടത് ഇതിലുള്ള ദൈവസാന്നിധ്യവും ദൈവത്തിൻ്റെ പങ്കാളിത്തവും ദൈവം കൂട്ടിച്ചേർക്കുന്നു എന്ന വിശ്വാസവും തന്നെയല്ല. നമ്മൾ മലയാളത്തിൽ പറയും പെണ്ണ് കെട്ടെന്നല്ലേ. സത്യം, അതിൽ കെട്ടിയിടിയില്ല. പല രീതിയിൽ വ്യാഖ്യാനിക്കാം. ചില കെട്ടിയ ആണുങ്ങളോട് ചോദിച്ചു, ഓ ഇവിടെ കെട്ടിയതും വലിയ ബുദ്ധിമുട്ടായെന്ന് പറയുന്നവരുണ്ട്. ഞാൻ ആംഗിളല്ല, ഇതൊരു കെട്ടാണ്. മിനി കെട്ടുന്നത് കൊണ്ടുമല്ല, നിങ്ങളെ ഇരുവരെയും ക്രിസ്തുയേശുവിൽ കെട്ടിയിടുകയാണ്. ക്രിസ്തുവിൽ നിങ്ങളെ കെട്ടിയിടുകയാണ് എന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് തിരിഞ്ഞാലും വലത്തോട്ട് തിരിഞ്ഞാലും ക്രിസ്തുവില്ലാതെ നിങ്ങൾക്ക് തിരിയാൻ ഒക്കുകയില്ല. നിങ്ങളെ ഇരുവരെയും ഒരിടത്ത് കെട്ടിയിട്ടാൽ നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ പറ്റുമോ? നമ്മൾ നീ അദ്ദേഹം മൂവ് ചെയ്യുന്നിടത്തോട്ട് നമ്മൾ പോകണം. അല്ലെ നമുക്ക് മൂവ് ചെയ്യുന്നിടത്തോട്ട് അദ്ദേഹം കാല് പിടിക്കണം. അതാണ് കുടുംബജീവിതം. യേശുവിൻ്റെ കാല് പിടിക്കുക, കർത്താവിൻ്റെ കാല് പിടിക്കുക. കർത്താവേ, നീ ഇല്ലാതെ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റുകയില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റുകയില്ല, ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, നീ ഞങ്ങളുടെ കൂടെ വരണമേ. അങ്ങനെ യേശു ക്രിസ്തുവിൽ കൂട്ട കൂട്ടിച്ചേർക്കപ്പെടുന്ന ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ വിശുദ്ധ ദേവാലയത്തിൽ നിങ്ങൾ ഇന്ന് ഒന്നായി ചേരുന്നത്. രണ്ടാമത്, യാതൊരു കാരണത്താലും നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ആഴം യാതൊരു വിധത്തിലുള്ള ഭൗതിക അളവ് പോലും കൊണ്ട് അളക്കാൻ ശ്രമിക്കരുത്. അജയ്, ഞാനിന്നിപ്പോൾ ഈ ഷിബു ടോമസിനോട് അച്ഛനോട് ചോദിച്ചു, ഇവൻ്റെ കോലം പോയല്ലോ, ഇവനിങ്ങനെ അല്ലായിരുന്നു, കുറച്ചുകൂടെയൊക്കെ തടിയൊക്കെ ഉണ്ടായിരുന്നു, കണ്ട കുറേ കൂടെയൊക്കെ തെളിച്ചു ഐശ്വര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞു, ഞങ്ങൾ ഏറെ പണിപ്പെട്ടാണ് അവനെ ഈ കോലത്തിലെടുത്തതെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഷിബു അച്ഛൻ അച്ഛൻ ഇവനോടുള്ള സ്നേഹത്തിൻ്റെ ആഴം എത്ര ഉണ്ടെന്നുള്ളത്. ആദ്യത്തെ നല്ല കോലം കളയുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ആളാണ്. ഞാൻ പറഞ്ഞത്, ഒരിക്കലും വിവാഹബന്ധത്തിൻ്റെ ആഴവും നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ആഴവും ഭൗതിക അളവുകോലുകൾ കൊണ്ട് നിർണ്ണയിക്കരുത്. കാരണം എന്താണ്? അത് കണ്ടെത്താനൊക്കെയില്ല. നമ്മൾ വിവാഹ കൂദാശയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു വാക്ക് റോസോ, രഹസ്യം എന്നാണ്. സാധാരണ റോസോ എന്നുള്ളത് വിശുദ്ധ കുർബാനയുടെ രഹസ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. റൊസലി റൊസലി, രഹസ്യം രഹസ്യം എനിക്ക് എൻ്റെ വീട്ടുകാർക്കും. സാക്രമെൻ്റ് എന്ന അർത്ഥത്തിൽ സുറിയാനിയിൽ റോസോ എന്നും പറയാറുണ്ട്. രഹസ്യം എന്ന അർത്ഥം. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനമാണ് ഇനി ഇവിടെ വായിക്കും. അതിനകത്തൊരു വാക്യം ഇങ്ങനെയാണ്: ഇതൊരു മഹാരഹസ്യമാണ്, എ ഗ്രേറ്റ് മിസ്റ്ററി. രഹസ്യം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആരും കാണാതെ രഹസ്യത്തിൽ നടത്തുന്ന ഒരു പ്രൈവറ്റ് സീക്രട്ട് അഫയർ എന്നാണോ? അല്ല. ദൈവശാസ്ത്രത്തിൽ റോസോ എന്ന സുറിയാനി വാക്കിനാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന സാക്രമെൻറ്റോ എന്ന പദത്തിൻ്റെ അർത്ഥതലങ്ങൾ നോക്കിയാലും അതിന് അതിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്ന ഒരാശയം something beyond human intellectual comprehension, beyond intellectual analysis. നമ്മുടെ ഭൗതിക ബുദ്ധി കൊണ്ടോ യുക്തി കൊണ്ടോ വിശകലനം ചെയ്ത് കണ്ടെത്താനൊക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പറയുന്ന പേരാണ് രഹസ്യം. അല്ലാതെ വേറെ ആരും കാണാതെ മറഞ്ഞിരുന്നോ ഒളിഞ്ഞിരുന്നോ നടത്തുന്ന പ്രക്രിയയല്ല. മറിച്ച് ബുദ്ധി, human intellect cannot understand what is the mystery. അതാണ് രഹസ്യം. അപ്പോൾ ഇതൊരു മഹാരഹസ്യം എന്ന് പൗലോസ് ശ്ലീഹ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? You never try to understand the meaning of your life on the basis of any any external rod, measuring rod, because this is a mystery, a grand great mystery. മഹാരഹസ്യം തന്നെയാണ്. ഇവ രണ്ടുപേരും കണ്ടാൽ വളരെ സുന്ദര സുന്ദരനും സുന്ദരിയാണ്. നിങ്ങൾ തന്നെ എന്നും ഇങ്ങനെ ഇരിക്കുമോ? ഒന്നുമില്ല. അഞ്ച് വർഷം കഴിയുമ്പോൾ അവൻ്റെ താടിയൊക്കെ നരച്ചു തുടങ്ങും.
ഐവിൻ്റെ മുടി അഞ്ചൊന്നും വേണ്ട, ഞാൻ പറയുന്നില്ല, ഒരു അമ്പത് വർഷം കഴിഞ്ഞാവട്ടെ, അവിടെ ഇവിടെ ഇട്ടൊക്കെ നരയ്ക്കും, ഇവന് ഇച്ചിരിയോടെ വണ്ണം വെക്കും, കൂടെ കയറി ആടും. അപ്പം ഇന്ന് കാണുന്ന വലിയ സൗന്ദര്യമൊന്നും അന്ന് കാണണമെന്നില്ല. ഈ സൗന്ദര്യത്തെ ഒരു അളവുകോലാക്കിക്കൊണ്ട് നമ്മൾ അളക്കാൻ ശ്രമിച്ചാൽ സ്നേഹം മാറത്തില്ലേ? ധനത്തെ അളവുകോലാക്കി ശ്രമിച്ചാൽ സ്നേഹം മാറത്തില്ലേ? കാരണം ഇതെല്ലാം റിലേറ്റീവാണ്, ചേഞ്ചിങ് ആണ്. അൺചേഞ്ചിങ് ആയിട്ടുള്ളത് എന്താണ്? അതാണ് സ്നേഹം. പക്ഷേ ആ സ്നേഹത്തെ മനസ്സിലാക്കാൻ ഭൗതിക അളവുകോലുകളും ഭൗതികമായ അറിവും അക്ഷരങ്ങൾ കൊണ്ട് തീർത്ത ഭാഷയും ഒക്കെയല്ല. മറിച്ച് if you want to understand the depth of love, then you have to learn a language, and that is called language of the heart. ഹൃദയത്തിൻ്റെ ഭാഷ. നമ്മുടെ കുടുംബങ്ങളിൽ ഒത്തിരി കേൾക്കുന്ന, എപ്പോഴും കേൾക്കുന്ന ഒരു പ്രയോഗമുണ്ട്, ഇങ്ങേര് പറയുന്നത് എന്താണെന്ന് എനിക്കൊരു കുന്തവും മനസ്സിലാകുന്നില്ലെന്ന് ഭാര്യ. ഭർത്താവ് പറയുന്നതിന്, നീ എന്തുവാടി പറയുന്നത്, നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യമല്ലേ? ഇത് കേട്ടാൽ തോന്നും ഒരാൾ തമിഴിലും ഒരാൾ ഉറുദുവിലും അല്ലെങ്കിൽ തെലുങ്കിലുമോ പറഞ്ഞതെന്ന്. എല്ലാം ശുദ്ധ മലയാളത്തിലാണ് പറയുന്നത്, പക്ഷേ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? അവർക്ക് അക്ഷരങ്ങൾ കൊണ്ട് തീർത്ത ഭാഷ അറിയാം, പക്ഷേ ഹൃദയത്തിൻ്റെ ഭാഷ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് വിവാഹ ജീവിതത്തിൻ്റെ strength, binding energy, understanding capacity, ഇതെല്ലാം യഥാർത്ഥത്തിൽ ഹൃദയഭാഷ മനസ്സിലാക്കുവാനുള്ള എബിലിറ്റിയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കണ്ണിൽ കണ്ണിൽ നോക്കുമ്പോൾ ചിരിക്കാനും കരയാനും അല്ല തോന്നേണ്ടത്, മനസ്സിലാക്കാൻ ശ്രമിക്കണം. അത് ഹൃദയത്തിൻ്റെ ഭാഷയിലൂടെയാണ്. അവിടെയാണ് സ്നേഹം. അതുകൊണ്ട് സ്നേഹത്തെ അളക്കാൻ ഈ ഹൃദയഭാഷ അല്ലാതെ മറ്റൊന്നും പാടില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തിയേക്കാം. ആഞ്ഞിൽത്താനം സെൻറ്റ് തോമസ് ദേവാലയത്തിൽ വെച്ച് നിങ്ങളുടെ വിവാഹ കൂദാശ നടക്കുകയാണ്. ഒരമണിക്കൂർ കഴിഞ്ഞ് നടന്ന് കഴിഞ്ഞു എന്നാണ് നമ്മൾ ധരിക്കുന്നത്, അല്ലേ? പക്ഷെ ഞാനങ്ങനെ ധരിക്കത്തില്ല. മറിച്ച് നിങ്ങളെ വിവാഹ കൂദാശ എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂസ് സാക്രമെൻറ്റിലേക്ക് ഞങ്ങളങ്ങനെ ഇനീഷ്യേറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് ഓർക്കേണ്ടത്, married life in itself is a life long sacrament, and that sacrament will continue till the end of your life. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അന്ത്യം വരെ തുടരുന്ന ഒരു കൂദാശയിലേക്ക് ഞങ്ങൾ ഇറക്കി വിടുക നിങ്ങളെ. കർത്താവിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് പിതാക്കന്മാർ എഴുതിയിരിക്കുന്നത് incarnation is the sacramentization of the whole world എന്നാണ്. സൃഷ്ടി മുഴുവൻ്റെയും കൗദാശീകരണമാണ് മനുഷ്യാവതാരം എന്ന് നമ്മുടെ ഓർത്തഡോക്സ് തിയോളജിയിൽ പറയാറുണ്ട്. എന്ന് പറയുന്ന രീതിയിൽ യഥാർത്ഥത്തിൽ വിവാഹം എന്താണ്? It's a sacramentization of the whole life.
അതുകൊണ്ട് നിങ്ങളുടെ ഇവിടുന്ന് നിങ്ങൾ ഇറങ്ങുന്നത് ഒരു വലിയ ദീർഘമായി നീണ്ടു നിൽക്കുന്ന ഒരു കൂദാശയിലെ കാർമ്മികനും കാർ കാർമ്മികരാകാനായിട്ടാണ്. ഇന്ന് ഞങ്ങളൊക്കെയാണ് കാർമ്മികർ. നിങ്ങളെ ഇനീഷ്യേറ്റ് ചെയ്യുന്ന ഈ ശുശ്രൂഷയ്ക്ക് ഞങ്ങൾ കാർമ്മികരെങ്കിൽ you are the chief celebrant hereafter to continue the sacrament till the end of your life. അതുകൊണ്ട് അത് വളരെ ഗൗരവമായിട്ട് കാണണം. വളരെ ഞങ്ങൾ ഭാര്യയും ഭർത്താവും തന്നെയല്ല, ജീവിതമാകുന്ന ഈ കൂദാശയുടെ കാർമ്മികരാണ് ഞങ്ങൾ. നിങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ, നിങ്ങൾക്കുണ്ടാകുന്ന മറ്റ് നേട്ടങ്ങൾ എല്ലാം ആ കൗദാശികതയുടെ ഭാഗമാണ്. കൂദാശ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശുദ്ധീകരണമാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രക്രിയകളിലൂടെയും ഉണ്ടാവേണ്ടതും ഈ ശുദ്ധീകരണം തന്നെയാണ്. അങ്ങനെ ഒരു നല്ല ജീവിതം നയിക്കുവാൻ സർവശക്തൻ ഇടയാക്കട്ടെ. അജയ് ഇടയ്ക്കിടയ്ക്ക് ചായലോട് വന്നതുപോലെ ഇനി വരുന്ന നേരത്ത് ഈ കൊച്ചിനെ കൂടെ കൊണ്ടുവരണം. അങ്ങനെ ആ നല്ല സ്നേഹം നിലനിർത്താൻ ദൈവം ഇടയാക്കട്ടെ. വന്നിരിക്കുന്ന വന്ദിരാ വൈദികരുടെ പേരിലും ഈ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ പേരിലും എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നേരുകയും.